Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണത്തിൽ ഇത്തവണ ലോക റെക്കോർഡിട്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. 64.2 കോടി വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി. വോട്ട് ചെയ്ത വനിതകളെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിനന്ദിച്ചത്. 31.2 കോടി വനിതകളാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയത്. ജമ്മുകാശ്മീരിൽ 4 പതിറ്റാണ്ടിനിടയിലെ ഉയർന്ന പോളിംഗാണ് രേഖപ്പെടുത്തിയതെന്നും കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സാഹചര്യമൊരുങ്ങിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു.
There are 312 million proud women voters. This is also the highest ever in the world. It is larger than the 2019 elections, both the total and the women voters. So this, we feel, is the moment that we must cherish, we must celebrate, and we want to give them a standing ovation to all our voters by this. I would ask all of you to join and these are you are all our voters. So we thank you all.
Noble Marikkaran നൽകും വിവരങ്ങൾ. നോബിൾ, വോട്ടെടുപ്പിനിടയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ വിമർശനങ്ങൾ, നെഗറ്റീവായ പ്രചാരണങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ബാധിച്ചു എന്ന് ഇന്നും അദ്ദേഹം അത് ആവർത്തിക്കുന്നത് നമ്മൾ കേട്ടതാണ്. ഒപ്പം 10,000 കോടിയിലധികം രൂപ പിടിച്ചെടുത്തു ഈ പ്രചാരണത്തിനിടെ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എങ്ങനെയാണ് നാളെ വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു?
വിവിധ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ ശേഷിക്കെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ പല ഘട്ടങ്ങളിലും മാധ്യമങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഉയർന്നിരുന്നു. അതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുകയാണ്. തങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണം അടക്കമുള്ള കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനം ഇന്നിപ്പോൾ പുരോഗമിച്ചത്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊത്തം 64.2 കോടി വോട്ടർമാരാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റെക്കോർഡ് വോട്ടിംഗ് ആണ് എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീ വോട്ടർമാർ മാത്രം 31.2 കോടി ഉണ്ടായിരുന്നു. അതിന് പ്രത്യേക അഭിനന്ദനവും എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടായി എന്നത് ശ്രദ്ധേയമായി. എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സ്ത്രീ വോട്ടർമാരുടെ കാര്യത്തിൽ ഒരു തീരുമാനം, അത്തരത്തിൽ വിവരങ്ങൾ പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ വിവിധ ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് 2019-ലൊക്കെ ആണെങ്കിൽ നിരവധി മണ്ഡലങ്ങളിൽ റീപോളിംഗ് വേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഒരു കണക്ക് നമ്മൾ പറയുകയാണെങ്കിൽ 540 റീപോളിംഗ് ആണ് 2019 ഉണ്ടായത്. പക്ഷേ 2024-ലേക്ക് എത്തുമ്പോൾ വെറും 39 മാത്രമാണ് റീപോളിംഗ് നടന്നത് എന്നാണ് ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതായത് 27 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി ഒരിടത്ത് പോലും റീപോളിംഗ് വേണ്ടി വന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ അഭിമാനമായി തന്നെ എടുത്തു പറയുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ സുരക്ഷ വിവിധ ഇടങ്ങളിൽ ഒരുക്കിക്കൊണ്ടുള്ള നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതൊക്കെ ഫലം കണ്ടു എന്നാണ് ഈ റീപോളിംഗുമായി ബന്ധപ്പെട്ട്, റീപോളിംഗിന്റെ എണ്ണം കുറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പിന്നീട് പറഞ്ഞത്, അതായത് ഒന്ന് ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടും മറ്റൊന്ന് മണിപ്പൂരുമായി ബന്ധപ്പെട്ടുമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളും തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക പല ഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം നടക്കുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്. മണിപ്പൂരിലാണെങ്കിൽ വലിയ കലാപത്തിന് ഇടയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അത്തരത്തിൽ വലിയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ രണ്ടിടത്തും കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ വിശദീകരിക്കുന്നത്. ജമ്മു കാശ്മീരിലാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാഹചര്യം പോലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നും ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട കാര്യം പണം, അതോടൊപ്പം തന്നെ മദ്യം, മറ്റ് സാധനങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട കണക്കാണ്. അത് വലിയ കണക്കാണ് എന്നിവിടെ നമുക്ക് വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ച് 1054 കോടി രൂപയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പിടിച്ചെടുത്തതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ 898 കോടി രൂപയുടെ മദ്യം പിടിച്ചെടുത്തു എന്ന് വ്യക്തമാക്കുന്നു. മൊത്തം 10,000 കോടിയോളം രൂപയുടെ അനധികൃത പണം, മദ്യം, മറ്റ് സ്വർണമടക്കമുള്ള മറ്റ് സാമഗ്രികളൊക്കെ പിടിച്ചെടുത്തായുള്ള കണക്ക് ഇതിൽ പങ്കുവയ്ക്കുന്നുണ്ട്. മൊത്തം അതോടൊപ്പം തന്നെ 2019 കണക്കുമായി ഇതിൽ താരതമ്യം ചെയ്യുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്ന പരാതികളാണ്. 495 പരാതികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ രാജസ്ഥാനിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം അടക്കമുള്ള വിഷയങ്ങൾ, രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗങ്ങളടക്കം അത്തരത്തിൽ വലിയ തരത്തിൽ പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് എത്തിയിരുന്നു. ഇത്തരത്തിൽ 495 പരാതികൾ എത്തിയതിൽ 90% പരാതികളും തീർപ്പാക്കി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടായ പ്രധാനപ്പെട്ട രണ്ട് ആരോപണങ്ങളിൽ ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന പരാതികളിൽ കൃത്യമായ രീതിയിൽ തന്നെ BJPക്ക് അനുകൂലമായി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായി തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായി അതിനെ തള്ളുകയാണ്. 90% പരാതികളും തീർപ്പാക്കി എന്നാണ് ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ടും വലിയ വിമർശനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് എതിരെ ഇത്തരത്തിൽ ഇന്ത്യ സഖ്യം, പ്രത്യേകിച്ച് മല്ലികാർജ്ജുൻ ഖാർഗെക്ക് അതിൽ നോട്ടീസ് വരെ Election Commission നൽകിയതാണ്. അത്തരത്തിൽ വിമർശനങ്ങളുണ്ടായിരുന്നു. അതിനെയൊക്കെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർണ്ണ വിജയമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാർത്താ സമ്മേളനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ കൂടി ഒരുപക്ഷെ വാർത്താ സമ്മേളനത്തിനിടയിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതുമായി ബന്ധപ്പെട്ട ചില
ശരി, ഏതായാലും വിമർശനങ്ങൾക്ക് മറുപടി പറയുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വാർത്താ സമ്മേളനം ദില്ലിയിൽ പുരോഗമിക്കുകയാണ്.